ഹലോ കൂട്ടുകാരെ, നമ്മളിപ്പോൾ ലാഭവും നഷ്ടവും എന്ന ഭാഗത്തെ ഏതാനും കുറച്ച് ടൈപ്പ് ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻസ് ആണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഏഴ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിവിടെ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്, ഷോർട്ടായിട്ട് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. വളരെ എളുപ്പ മാർഗത്തിൽ പത്ത് സെക്കൻഡിനുള്ളിൽ ചെയ്യാവുന്ന തരത്തിലാണ് നമ്മൾ ഈ ഷോർട്സ് എല്ലാം ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലായി എന്നറിയാൻ വേണ്ടി ഞാൻ നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ തരികയാണ്. ക്വസ്റ്റ്യൻ ഇതാണ്: മുപ്പത് മാങ്ങകളുടെ വാങ്ങിയ വില ഇരുപത്തഞ്ച് മാങ്ങകളുടെ വിറ്റ വിലയ്ക്ക് തുല്യമായാൽ ലാഭ നഷ്ട ശതമാനം എത്രയാണ്? തീർച്ചയായും നിങ്ങളിതിൻ്റെ ഉത്തരം കമൻ്റായിട്ട് രേഖപ്പെടുത്തേണ്ടതാണ്. നോക്കട്ടെ എത്ര ആളുകളാണ് കറക്റ്റായ ഉത്തരം രേഖപ്പെടുത്തുന്നതെന്ന്. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. എന്തെങ്കിലും മാറ്റം അനിവാര്യമെങ്കിൽ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുതേ.